അട്ടക്കുളങ്ങര വനിതാ ജയിൽ പൂജപ്പുരയിലെ പ്രത്യേക ബ്ലോക്കിലേക്ക് മാറ്റും. അട്ടക്കുളങ്ങര ജയിൽ പുരുഷ സ്പെഷ്യൽ ജയിലാകും. തടവുകാരുടെ ബാഹുല്യം കണക്കിലെടുത്താണ് നീക്കം. ജയിൽ മാറ്റത്തിനുള്ള ഉത്തരവ് പുറത്തിറക്കി ആഭ്യന്തര വകുപ്പ്.
തിരുവനന്തപുരത്തെ അട്ടക്കുളങ്ങര വനിതാ സെൻട്രൽ ജയിൽ മാറ്റുന്നതിനുള്ള ഉത്തരവിറങ്ങി. പൂജപ്പുരയിലെ പ്രത്യേക ബ്ലോക്കിലാകും വനിതാ തടവുകാരെ മാറ്റുക. അതേസമയം അട്ടക്കുളങ്ങര ജയിൽ പുരുഷ സ്പെഷ്യൽ ജയിലാകും. തടവുകാരുടെ ബാഹുല്യം നിയന്ത്രിക്കാനാണ് തീരുമാനമെന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ വിലയിരുത്തൽ. ഇത് സംബന്ധിച്ച വിശദമായ ഉത്തരവ് സർക്കാർ പുറത്തിറക്കി. അതേസമയം വനിതാ ജീവനക്കാരുടെ ശക്തമായ പ്രതിഷേധം മറികടന്നാണ് ആഭ്യന്തര വകുപ്പ് തീരുമാനവുമായി മുന്നോട്ടു പോയത്. മുഖ്യമന്ത്രിതല യോഗ തീരുമാനപ്രകാരമാണ് ഉത്തരവിറക്കിയത്. നിലവിൽ അട്ടക്കുളങ്ങരയിലെ വനിതാ ജയിലിൽ 90-നും 100-നുമിടയിൽ തടവുകാരുണ്ട്. 2011 സെപ്റ്റംബർ 29-നാണ് അട്ടക്കുളങ്ങര ജയിൽ വനിതാ ജയിലാക്കി മാറ്റിയത്. സംസ്ഥാനത്തെ വിവിധ ജയിലുകളിൽ ഉൾക്കൊള്ളാവുന്നതിലുമധികം തടവുകാരെയാണ് പാർപ്പിക്കുന്നതെന്നാണ് കണക്കുകൾ. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പുതിയ തീരുമാനമെന്നാണ് അധികൃതരുടെ വിശദീകരണം. ഒരു വർഷം മുൻപ് തന്നെ അട്ടക്കുളങ്ങരയിലെ വനിതാ ജയിൽ മാറ്റാനുള്ള തീരുമാനം സർക്കാർ എടുത്തിരുന്നു. എന്നാൽ ജയിൽ വകുപ്പിലെ വനിതാ ജീവനക്കാരടക്കം കടുത്ത എതിർപ്പാണ് ഉയർത്തിയിരുന്നത്. തെക്കൻ ജില്ല കേന്ദ്രീകരിച്ച് പുതിയ ജയിൽ നിർമ്മിക്കാനുള്ള പദ്ധതിയുണ്ട്. ഇതുൾപ്പെടെ നടപ്പാക്കുന്നതുവരെ അട്ടക്കുളങ്ങരയിലെ ജയിൽ പുരുഷ സ്പെഷ്യൽ ജയിലായി നിലനിർത്താനാണ് തീരുമാനം. ജനം, തിരുവനന്തപുരം.